നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള രണ്ട് സെഗ്മെൻ്റ് എന്ന് പറയുന്നത് compact SUV segment. Compact SUV segment എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 മീറ്ററിന് താഴത്തേക്കുള്ള ലെങ്ത്തിൽ വരുന്ന വാഹനങ്ങളാണ്, SUV വാഹനങ്ങളാണ്. നമ്മുടെ നെക്സോൺ, അതുപോലെ തന്നെ ബ്രസ്സൊക്കെ വരുന്ന ആ ഒരു കാറ്റഗറി ഉണ്ടല്ലോ. അത് മാത്രമല്ല, ഇപ്പോൾ മൈക്രോ SUV എന്ന് പറയുന്ന ഇപ്പോൾ പഞ്ചൊക്കെ വരുന്ന, എക്സ്ട്രാ ഒക്കെ വരുന്ന ആ ഒരു കാറ്റഗറി. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 4 മീറ്ററിന് താഴത്തേക്ക് വരുന്ന compact SUV segment കാറുകളാണ്. 5 പ്രധാനപ്പെട്ട കാറുകളാണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. നമ്മളധികം ഡിലേ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചെറിയ ചാനലാണ്, നമ്മളൊരു വളർച്ചയുടെ ആദ്യ ഘട്ടങ്ങളിലാണ്. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ സ്കോഡയുടെ ഒരു പുതിയൊരു compact SUV വാഹനം വരുന്നുണ്ട് എന്നുള്ള രീതിക്കുള്ള വാർത്തകൾ പുറത്തു വന്നു. അത് സ്കോഡ ഇന്ത്യ കൺഫേം ചെയ്തിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഒരു അഫോർഡബിൾ റേറ്റിലാണ് വരാൻ പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് കമ്പനി ഈ ഒരു വാഹനത്തിൻ്റെ നെയിമിങ്ങിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. കെയിൽ തുടങ്ങി ക്യൂവിൽ അവസാനിക്കുന്ന പേരുകൾ കസ്റ്റമേഴ്സിന് സജസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിക്കൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നോക്കേണ്ടത് വാഹനം നല്ലതാണോ എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വാഹനം ടൈഗോണും കുഷാക്കും ഒക്കെ വരുന്ന ആ സെയിം പ്ലാറ്റ്ഫോം തന്നെയാണ്. MQB A0IN എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. അപ്പോൾ തന്നെ പ്ലാറ്റ്ഫോം ഒരു മികച്ച ഒരു പ്ലാറ്റ്ഫോമാണ്. നമുക്കത്ര ഒരുപാട് കാലമായിട്ട് നമുക്കറിയാവുന്ന പ്രൂവ് ചെയ്ത ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് കോമ്പറ്റ് ചെയ്യുന്നത് നെക്സോണുമായിട്ടും മഹീന്ദ്രയുടെ 3XOയും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ടുള്ളൊരു സസ്പെൻഷനും ഹാൻഡിലിങ്ങും റൈഡിങ്ങും കംഫർട്ടും ബിൽഡ് ക്വാളിറ്റിയൊക്കെ ഈ ഒരു വാഹനത്തിനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ ട്യൂണിംഗ് ആണ്. അത് നമ്മൾ ഇതിൻ്റെ റൈവൽസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് മെച്ചപ്പെട്ട ഒരു സസ്പെൻഷനാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വണ്ടി അതിൽ ഇറങ്ങിയിട്ടില്ല, പക്ഷേ ഓൺ പേപ്പർ ഇപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ കുഷാക്കിലും ടൈഗൂണിലൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം 1 ലിറ്റർ TSI engine തന്നെയായിരിക്കും വരുന്നത്. അപ്രോക്സിമേറ്റ്ലി 115 PS പവറും 170 NM ടോർക്കൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ ഡെലിവറി ചെയ്യുന്നത്. ഈ വാഹനത്തിൻ്റെ കോമ്പറ്റേറ്റേഴ്സിനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ നെക്സോൺ ആണെന്നുണ്ടെങ്കിലൊക്കെ 3 സിലിണ്ടർ എഞ്ചിനാണ് കൊടുക്കുന്നത്. പക്ഷേ 3 സിലിണ്ടർ എഞ്ചിനാണ് ഇവിടെ വരുന്നതെങ്കിലും വൈബ്രേഷൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ആ ഒരു ട്യൂണിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഈ സ്കോഡയുടെ വാഹനങ്ങളും അല്ലെങ്കിൽ വോക്സ്വാഗൻ്റെ വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി നല്ലതാണ്, പക്ഷേ അതിൻ്റെ പാർട്സിനും എക്സ്പെഷ്യലി ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ഒക്കെ ഒരുപാട് വാഹനങ്ങൾക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് കൂടുതൽ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പാർട്സുകൾ കൊണ്ടുവരുന്നതോടുകൂടി ആ ഒരു പ്രശ്നം പരിഹരിക്കും. അത് മാത്രമല്ല 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആയിരിക്കും. വലിയ ടച്ച് സ്ക്രീൻ ആയിട്ടുള്ള ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും അതുമാത്രമല്ല സൺറൂഫൊക്കെ ഈ ഒരു വാഹനത്തിലേക്ക് വരും. തീർച്ചയായും ഈ ഒരു സെഗ്മെൻറ്റിൽ നല്ല ഫീച്ചറുകൾ കൊടുത്താൽ മാത്രമാണ് ഇനിയിപ്പോൾ സർവൈവ് ചെയ്യാൻ പറ്റുക എന്നൊരവസ്ഥയാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു എക്സ്പെക്റ്റഡ് പ്രൈസ് എന്ന് പറയുന്നത് 8.5 ലക്ഷം മുതൽ 13.5 ലക്ഷം വരെയാണ്. ഇത് 2025-ൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അത് കൺഫേം ചെയ്തൊരു കാര്യവുമാണ്. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഇനിയിപ്പം വരാൻ പോകുന്ന ഫോക്സ് വാഗൻ്റെ ആണെന്നുണ്ടെങ്കിലും സ്കോഡയുടെ ആണെന്നുണ്ടെങ്കിലും എല്ലാ വാഹനങ്ങളിലും 6 എയർ ബാഗ് ബേസ് വേരിയൻറ്റ് മുതൽ സ്റ്റാൻഡേർഡ് ആക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഹ്യുണ്ടായി മാത്രമാണ് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വാഹനം ഏതാണെന്ന് നോക്കാം. അതിൽ യാതൊരുവിധ സർപ്രൈസുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കോഡയുടെ ഈ ഒരു സെയിം വാഹനത്തെ തന്നെ റീബാഡ് ചെയ്തിട്ടാണ് ഫോക്സ് വാഗൺ വിൽക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് രണ്ട് വാഹനമായിട്ട് നമുക്ക് കരുതാം എങ്കിലും തത്വത്തിൽ ഇത് ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വാഹനത്തിലും നമുക്ക് 5 സ്റ്റാർ റേറ്റിംഗ് ആയിരിക്കും ലഭിക്കുന്നത്. ടോപ്പ് നോച്ച് ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫാൻസി ഫീച്ചേഴ്സ് ഒരുപാട് ലഭിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. മികച്ച മൈലേജും വരുന്നുണ്ടായിരിക്കും. പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാറുകളാണെന്നുണ്ടെങ്കിലും കൂടുതൽ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പാർട്സുകൾ വരുന്നതോടുകൂടി വാഹനത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ മൂന്നാമത്തെ കാറ് ഏതാണെന്ന് നമുക്ക് നോക്കാം. അടുത്ത വാഹനം എന്ന് പറയുന്നത് മഹീന്ദ്രയുടെ 3XO ആണ്. ആ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്കറിയാൻ കഴിയുന്നുണ്ട് 3 മടങ്ങ് എക്സ്ട്രാ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ ലഭിക്കും എന്നാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഒരു ബിഗ് പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. അതുമാത്രമല്ല ഡ്യുവൽ സോൺ AC അങ്ങനെയുള്ള ഫീച്ചറുകൾ വരുന്നുണ്ട്. വെന്റിലേറ്റഡ് സീറ്റ് ഒബ്വിയസ്ലി വരുന്നുണ്ട്. വാഹനത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെയധികം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് ഈ ഒരു വാഹനം പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല ഒരുപാട് കാലങ്ങളായിട്ട് മഹീന്ദ്ര ഈ ഒരു വാഹനത്തെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിലുള്ള XUV 300-ൽ നിന്നും 3XOയിലേക്ക് വരുമ്പോഴത്തേക്കും ആ നെയിം ചേഞ്ചിലൂടെ തന്നെ മഹീന്ദ്ര ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരുപാട് ഫീച്ചേഴ്സ് വരും. അതായത് നമ്മളിപ്പോഴുള്ള സാഹചര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാൻസി ഫീച്ചേഴ്സ് എന്ന് വിളിക്കാവുന്ന ഒരുപാട് ഫീച്ചേഴ്സ്, അത് മാത്രമല്ല എസെൻഷ്യൽ ഫീച്ചേഴ്സ് എന്ന് വിളിക്കാവുന്ന ഒരുപാട് ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിലേക്ക് വരും. ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ബിഗ് പനോരമിക് സൺറൂഫാണ്. അത് സേഫ്റ്റിയിൽ എങ്ങനെയാണ് ബാധിക്കുക, അല്ലെങ്കിൽ 5 സ്റ്റാർ സേഫ്റ്റിയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു സൺറൂഫ്, ബിഗ് പനോരമിക് സൺറൂഫിൻ്റെ പ്രസൻസ് അതെങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നാണ് ഇനി നമുക്ക് ആഗ്രഹമുള്ള മറ്റൊരു കാര്യം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് വാഹനങ്ങളിൽ ഇപ്പോൾ സ്കോഡയാണെന്നുണ്ടെങ്കിലും ഫോക്സ് വാഗൺ ആണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു വാഹനങ്ങൾ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ മഹീന്ദ്രയുടെ 3XO എന്ന് പറയുന്ന വളരെ മികച്ചൊരു വാഹനമാണ്. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ഈ ഒരു സെഗ്മെൻറ്റിലും അത് മാത്രമല്ല മൈക്രോ SUV സെഗ്മെൻറ്റിലും നടക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. അടുത്തതായിട്ട് വീണ്ടും നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു റീബാഡ്ജ്ഡ് വേർഷൻ എന്നൊക്കെ പറയാം. അത് നിസാൻ്റെ മാഗ്നൈറ്റും റെനോയുടെ കൈഗറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. രണ്ടിൻ്റെയും അപ്ഡേഷൻ വരാൻ പോകുന്നുണ്ട്. ഇവിടെ മാഗ്നൈറ്റിൻ്റെ കേസിൽ നമുക്ക് സ്റ്റിയറിംഗ് ട്യൂണിങ്ങിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരിക്കും. അതുപോലെ സസ്പെൻഷനും കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യും. സൺറൂഫ് ഉണ്ടായിരിക്കും, പനോരമയ്ക്ക് ആവില്ല. അത് മാത്രമല്ല 6 എയർ ബാഗ് ഈ ഒരു വാഹനത്തിലും അവൈലബിൾ ആയിരിക്കും. അത് സ്റ്റാൻഡേർഡ് ആയിരിക്കില്ല, എന്നാൽ പോലും ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി മാറ്റും. കൂടുതലായിട്ടുള്ള വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ എന്തായാലും അവൈലബിൾ ആയിരിക്കും. ഈ സെയിം സംഭവം തന്നെയാണ് നമ്മുടെ കൈഗറിലും വരാൻ പോകുന്നത്. അപ്പോൾ കൈഗറും ഈ ഒരു വാഹനം തമ്മിൽ എക്സ്റ്റേണൽ സ്റ്റൈലിങ്ങിൽ ഡിഫറൻസ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ബാക്കിയുള്ള ഫീച്ചർ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം സെയിം ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വാഹനങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഇതിനകത്ത് XUV 300, അതായത് 3XO എന്ന് പറയുന്ന വാഹനമാണ് ആദ്യം വരാൻ പോകുന്നത്. അതിനുശേഷമായിരിക്കും മാഗ്നൈറ്റും അതുപോലെ തന്നെ കൈഗറൊക്കെ വരുന്നത്. അതിനുശേഷമാണ് നമ്മുടെ സ്കോഡയുടെ ഈ ഒരു വാഹനവും അതുമാത്രമല്ല ഫോക്സ് വാഗണിൻ്റെ റീബാഡ്ജ്ഡ് വേർഷനും അതും വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.